മുത്തുമണീസ്, അപ്പം ഞങ്ങൾ ഓണസദ്യ കഴിക്കാൻ പോവാണ്. ഞങ്ങൾ കൊല്ലംകാരുടെ സ്പെഷ്യൽ ഓണസദ്യ.
ഓണസദ്യ.
ഇറങ്ങാം.
ഓക്കെ.
പൊന്നൂസ് ദേ നല്ല ചുണ്ടിരി മണിയായിട്ട് ഒരുങ്ങി നിൽക്കുകയാണ്. എൻ്റെ മോനുക്കുട്ടനും ഉണ്ട്, അത്തായും അമ്മായും അനിയനും ഉണ്ട് കൂടെ. ദേ നമ്മൾ ചെന്നു, ഇലയിട്ടു, ഉപ്പ് വെച്ചു. കൂടെ കൊണ്ടാട്ട മുളകും വെക്കേണ്ടതാണ്, പക്ഷെ അതവർ മറന്നുപോയി, ലാസ്റ്റാണ് കൊണ്ടുവന്നത്. ഇഞ്ചിക്കറി ഉണ്ടായിരുന്നു, പിന്നെ നമ്മുടെ ബീട്രൂട്ട് പച്ചടി ഉണ്ടായിരുന്നു, മാങ്ങാച്ചാറ്, വെള്ള നാരങ്ങാച്ചാറ്. മോനുക്കുട്ടൻ ദേ ലാസ്റ്റ് കഴിക്കേണ്ട പഴം ആദ്യം തന്നെ അങ്ങ് കഴിക്കും. പിന്നെ അവിയൽ, തോരൻ അങ്ങനെയുള്ള സംഭവമൊക്കെ എനിക്ക് മനസ്സിലായി. പിന്നെ ഓലൻ അങ്ങനെയൊക്കെ പറയൂലേ, അതൊന്നും എനിക്ക് അറിയില്ല കേട്ടോ പറഞ്ഞു തരാൻ. അങ്ങനെ ദേ ചോറിന് വേണ്ടിയുള്ള വെയിറ്റിംഗ് ആയിരുന്നു. ചോറ് വന്നു, ഞാൻ നടുക്കൊരു കുഴി കുത്തി പരിപ്പൊഴിച്ചു, നെയ്യ് ഒഴിച്ചു, പപ്പടവും സെറ്റ്. എന്നിട്ട് എല്ലാം റെഡിയായിട്ട് ഞങ്ങളെല്ലാം ഇങ്ങനെ പരസ്പരം ഒന്ന് നോക്കി, എല്ലാവരും റെഡിയല്ലേ കഴിക്കാനെന്ന്. അപ്പോൾ അത്തച്ചി പറഞ്ഞു വേഗം വീഡിയോ ഇടും, വിശന്നിട്ട് പാടില്ലെന്നേ. സമയം 2 മണി കഴിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോഴത്തേക്ക് ദേ എല്ലാവരും ചോറ് കഴിച്ച് തുടങ്ങി. അപ്പോൾ ഇനി ഞാനും സ്റ്റാർട്ട് ചെയ്യട്ടെ. ദേ പരിപ്പും നെയ്യും പപ്പടവും അങ്ങോട്ട് കുഴച്ച് എൻ്റെ പൊന്നെ നല്ല ടേസ്റ്റ് ആയിരുന്നു. എനിക്ക് എല്ലാ കറികളും ഇങ്ങനെ മിക്സ് ചെയ്ത് കഴിക്കുന്നതാണ് ഇഷ്ടം കേട്ടോ. വേഗം തന്നെ ഞാൻ സാമ്പാർ വാങ്ങും കേട്ടോ. പിന്നെ സദ്യ അതിൻ്റേതായ രീതിയിൽ കഴിക്കാൻ എനിക്കറിയില്ല കേട്ടോ. പിന്നെ ദേ ചോറ് കഴിച്ചു, അവസാനം അടപ്രഥമനും പഴവും കൂട്ടി കഴിച്ചു. അതിന് ശേഷം കടലപ്പായസം ഉണ്ടായിരുന്നു കേട്ടോ. ഭയങ്കര മധുരമായിരുന്നു കടലപ്പായസത്തിന്, എന്തായാലും അടിപൊളി ടേസ്റ്റ് ആയിരുന്നു. മൂന്നാമത് നമ്മുടെ സേമിയ വന്നു. സേമിയയുടെ കൂടെ നമ്മൾ സാധാരണ ബോളി കൂട്ടി കഴിക്കാറുണ്ടായിരുന്നു, പക്ഷെ ബോളി ഇല്ലായിരുന്നു. അങ്ങനെ ദേ ലാസ്റ്റ് കുറച്ച് പച്ചമോരും കുടിച്ചു. എൻ്റെ പൊന്നെ വയറ് നിറഞ്ഞു.